അപ്പം ദാ നമ്മുടെ ചെടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്ഥലത്തു നിന്ന് വന്ന ആളുകളാണ് കേട്ടോ. അപ്പം നമ്മളെവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ അരിപ്പാട്ട് നിന്നാണ് വരുന്നത്. അരിപ്പാടിനടുത്ത് ചിങ്ങോലി.
വീഡിയോ ഒക്കെ കണ്ടിട്ടാണോ വരുന്നത്?
ആ വീഡിയോ കണ്ട് കുറേ നാൾ കൊണ്ട് വരണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുത്തെ കളക്ഷൻസൊക്കെ കാണുന്നുണ്ട്. വളരെ ഇഷ്ടപ്പെട്ട്, എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിച്ചതല്ല.
ഞാൻ രാവിലെ പോകാമെന്ന് ഞാൻ പറഞ്ഞ് ഇറങ്ങാൻ ഭാവിച്ചു. അപ്പം പറഞ്ഞല്ല, ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വരുന്നില്ല, അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് ഞാൻ നിന്നേ. അപ്പം ഇവർ രണ്ടുപേരും അതേപോലെ വിളിച്ചിട്ട് ഇവിടെ നിൽക്കിപ്പോൾ ഞാൻ വന്ന് ഞങ്ങൾ വന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെവിടെ നിന്നായിരുന്നു?
കണ്ടിട്ട് പോകാൻ. ഞങ്ങൾ ചെന്നിത്തല, ചെന്നിത്തല എരമത്തൂര്.
ചെന്നിത്തലേന്ന് അത്രയും ദൂരത്തുനിന്ന് വരുമല്ലയോ. അപ്പം ഞാൻ രാവിലെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു, പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത്രയും ദൂരെ നിന്ന് വന്നാൽ മതിയെന്ന് കാണിച്ചു.
അതെ അതെ.
അപ്പം എന്നാലും ഇവിടെ വരെ വന്നല്ലോ. പ്ലാന്റ്സ് ഒക്കെ നേരത്തെ മുതൽ ചെയ്യുന്നുണ്ടല്ലയോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്നാലും നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരെ നിങ്ങളൊക്കെ വന്നതാണ്. അതാണ് ഏറ്റവും നമ്മുടെ സന്തോഷം. എന്ത് മോടെ പേരെന്താ?
ആശ.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ.
ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്.
ടീച്ചറാണ്. മോനെ
ചെടികളൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് വീട്ടില.
ആ
താമരയും ചെടികളെല്ലാം ഉണ്ട്.
ചിങ്ങോലിലല്ലേ?
അതെ, ചിങ്ങോലില്ല.
മോനെ പഠിക്കുവാണോ?
അവൻ പഠിക്കുക ബദനിയില.
ഞങ്ങൾ ഹൗസ് വൈഫാണ്.
ചെടികളോട് ഭയങ്കര താല്പര്യമാണ്.
ചെടികളോട് താല്പര്യം രണ്ടുപേർക്കും. ഇവരുടെ അവിടെ ഇഷ്ടം പോലെ. ഞാൻ രാവിലെ കാണിച്ചായിരുന്നു.
ആ അതല്ലേ. ആ
എന്നെ കാണിച്ചായിരുന്നു.
വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലയോ?
ആ വീഡിയോ ഇങ്ങനെ ഓരോന്ന് ഓരോ ദിവസത്തെയും കാണും. അങ്ങനെ
ചെടികൾ ഓർക്കിഡാണെന്ന് തോന്നുന്നു എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. കാരണം വലുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്
ആ, ഓർക്കിഡ് ഈ പൂക്കൾ കാണുന്ന ഉടനെ, പക്ഷെ കുറേ നാൾ നിൽക്കും, 6 മാസത്തിൽ കൂടുതൽ നിൽക്കും.
പൂവ് കുറെ നാളെ നിൽക്കുമല്ലോ.
നിൽക്കുക.
ഇതുണ്ട്, കുറച്ചുണ്ട്, എൻ്റെ മൂന്നാലെണ്ണം ഉണ്ട് എനിക്ക്.
അത് കാണുമ്പം പിന്നെ നമ്മൾ മറ്റേ ചെടികൾ വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ നാൾ പൂക്കൾ നിൽക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുപാട് പേര് ഇപ്പം ഓർക്കിഡ് വെക്കുന്നത്.
ആ,
പിന്നെ നോക്കാനും നമ്മുടെ സാധാരണ ചെടി വെക്കുമ്പോൾ കെയർ ചെയ്യണ്ട.
കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് കെയർ ചെയ്യണ്ട ഇതിന്.
മറ്റേ മണ്ണിൽ വെക്കുന്നതിനകത്ത് എന്താ പറയുന്നത്, കളകളൊക്കെ കയറിയിട്ട് പെട്ടെന്ന് നശിച്ചു പോകത്തില്ലേ.
പുല്ല് കളകളൊക്കെ പറിക്കണം.
അപ്പം എല്ലാവർക്കും Thank you.
ആ.
അപ്പം ടീച്ചർ എവിടെ നിന്നാണ് വരുന്നത്?
ചൂനാടുന്നായിരുന്നു.
നമ്മുടെ ചെടികൾ
വീഡിയോ കണ്ടിട്ടൊക്കെ ഞാനത് കണ്ടിട്ട് വരുക.
അപ്പം ഇന്നലെ തന്നെ ചൂനാട് ആ ഒരു വള്ളിക്കുന്ന് ആ ഭാഗത്തു നിന്ന് 3 പേര് വന്നിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു അവിടെ നിന്നാണ് ഇപ്പം കൂടുതൽ പേര് വരുന്നതെന്ന് തോന്നുന്നു. അപ്പം ഒരു തവണ വരുന്നവർ വീണ്ടും വരും. അതാണ് നമ്മുടെ ഫാമിൻ്റെ പ്രത്യേകത. അപ്പം ചെടിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല ഐഡിയ, ഹെൽത്തിയാണ്.
ഇങ്ങനെ എല്ലാ പ്ലാന്റ്സും കാണിച്ച് അയക്കാനൊന്നും ഇപ്പം നമ്മുടെ കയ്യിൽ അധികം പ്ലാന്റ്സ് ഒന്നും ഇല്ല. അപ്പം ഇവിടെ നിൽക്കുന്ന പ്ലാന്റ്സ് പൂ വിരിയുന്നത് ആരെങ്കിലും വരുവാണെങ്കിൽ അപ്പം നമ്മൾ സെയിൽ ചെയ്യും. അപ്പം പിന്നെ ഉള്ളത് ഈ അരാന്ത്രയാണ് നമുക്ക്.
ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. അവിടെ നിന്നും വെളുത്തമണൽ കഴിഞ്ഞ് മഞ്ചാടിമുക്ക് എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അവിടെ വന്നിട്ട് വിളിക്കേണ്ടവർക്ക് ഞാൻ ഫോൺ നമ്പർ ഇവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ അത് നോക്കിയിട്ട് ആർക്കെങ്കിലും വരാൻ ആഗ്രഹമുള്ളവർക്ക് വന്നിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്.